നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ആൻ്റണിയെയും ഗർനാച്ചോയും ഒക്കെ വിൽക്കാൻ വെച്ചിരിക്കുകയാണല്ലോ Manchester United. എന്നാൽ ക്ലബ്ബ് ഉദ്ദേശിക്കുന്ന വില കിട്ടിയില്ലെങ്കിൽ അവരെ കൊടുക്കില്ല, ഇവിടെ തന്നെ വെക്കും, ഞാൻ അവരെ welcome ചെയ്യും. പറയുന്നത് റൂബൻ അമോറിമാണ്. ചുരുക്കത്തിൽ ഈ താരങ്ങൾ പുറത്തു പോകുമെന്ന് ഉറപ്പില്ല എന്നുള്ള സ്ഥിതിയാണ്. ഒരുപക്ഷെ യുണൈറ്റഡിൽ തന്നെ വീണ്ടും അവർ തുടർന്നേക്കാനുള്ള സാധ്യതകൾ തുറന്നിടുന്ന ഒരു വാക്കാണ് അമോറിം ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. Italian football journalist Fabrizio Romano Ruben അമോറിമിൻ്റെ വാക്കുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, Ruben Amorim പറഞ്ഞ വാക്കുകൾ. അമോറിം ഇത് പറയുന്നത് സാഞ്ചോ, Antony, Garnacho ഈ മൂന്ന് പേരെ കുറിച്ചാണ്. If they reach a point where they have to join the team, they will join the team because they are our players. If the club doesn't get the right price, they will stay. I am ready to receive the players എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ക്ലബിന് ക്ലബ്ബ് ആഗ്രഹിക്കുന്ന ഒരു റൈറ്റ് പ്രൈസ് കിട്ടിയില്ലെങ്കിൽ ക്ലബ്ബ് അവരെ വിൽക്കില്ല. അതാണ്, അവരിവിടെ തന്നെ തുടരുന്ന അവസ്ഥയുണ്ടാകും. അവർ ഞങ്ങളുടെ പ്ലെയേഴ്സാണ്, ഞാൻ അവരെ റിസീവ് ചെയ്യും. I am ready to receive the players എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് ഒരു പോയിൻ്റ് എത്തുകയും അവർക്ക് ടീമിലേക്ക് ജോയിൻ ചെയ്യേണ്ട ഒരു അവസ്ഥ ഉണ്ടാവുകയും ചെയ്താൽ തീർച്ചയായിട്ടും അവർ ടീമിൽ ജോയിൻ ചെയ്യും, അവർ ഞങ്ങളുടെ പ്ലെയേഴ്സാണ് എന്ന് Ruben Amorin പറയുമ്പോൾ ഈ താരങ്ങൾ യുണൈറ്റഡിൽ തുടരാനുള്ളൊരു സാധ്യത കൂടി അവിടെ തുറന്നിടപ്പെടുകയാണ്. അതേസമയം ഗർനാച്ചോയൊക്കെ യുണൈറ്റഡ് വിടാൻ അത്രയധികം ആഗ്രഹിച്ച് നിൽക്കുകയാണ്. അദ്ദേഹം Rashford പോയപ്പോൾ റാഷ്ഫോർഡിൻ്റെ പോസ്റ്റിന് താഴെ പോയി കമൻ്റ് ഇട്ടതൊക്കെ വലിയ രൂപത്തിൽ പലരും വിവാദമുണ്ടാക്കിയിട്ടുണ്ട്. ഗർനാച്ചോയെ സംബന്ധിച്ചിടത്തോളം ഇറ്റാലിയൻ ലീഗിൽ നിന്നും മറ്റുമൊക്കെ ഓഫറുകളുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് പ്രീമിയർ ലീഗിൽ തന്നെ തുടരണമെന്നാണ് ആഗ്രഹം. ഇതുവരെ കോൺക്രീറ്റ് ആയിട്ടുള്ളൊരു ഓഫർ അദ്ദേഹത്തിനായിട്ട് വന്നിട്ടില്ല. ആൻ്റണിയുടെ കാര്യത്തിലും അതൊക്കെ തന്നെയാണ് സംഭവം. അദ്ദേഹത്തിന് യുണൈറ്റഡിൽ തുടരണ്ട. കഴിഞ്ഞ സീസണിൽ അദ്ദേഹം ലോണിൽ പോയിട്ട് റയൽ ബെറ്റീസിൽ മികച്ച പ്രകടനം നടത്തിയിരുന്നതാണ്. പക്ഷേ റയൽ ബെറ്റീസിന് ഇത്തവണ അദ്ദേഹത്തെ പണം കൊടുത്ത് സ്വന്തമാക്കാൻ അഫോർഡബിൾ അല്ല എന്ന തീരുമാനത്തിലാണ് അവരുള്ളത്. സോ ഇവരുടെയൊക്കെ ഭാവി എന്താകുമെന്നുള്ളത് കണ്ടറിയണം. എന്നാൽ എവിടെയും പോയില്ലെങ്കിൽ യുണൈറ്റഡിൽ തന്നെ തുടരും, ഞാൻ അവരെ റിസീവ് ചെയ്യാൻ തയ്യാറാണ് എന്ന് അമോറിം പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.